തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് ഇഞ്ഞ് വാ മോളെ.
ആരാന്ന് പറയൂ.
നീ ഇത് പഠിച്ച് പഠിച്ച് നിൽക്കണേ. മോളെപ്പോഴാ വന്നെപ്പോഴും ഇങ്ങ് പോന്ന?
ഏ ഞാൻ വന്നപ്പോ കുറച്ച് ലേറ്റ്.
ഇന്ന് തിരക്കായിരുന്നു.
ജോലി ഉണ്ടായിരുന്നു അന്ന്?
ജോലിയോ?
ഏ ആ
ജോലിയോ? ഞാൻ ആരാ?
നേഴ്സിങ് ആയോ?
ആ ആയിപ്പോയി.
ആ നേഴ്സിംഗ് ഇച്ചിരി മുമ്പ് കുരിശരക്കണ സമയത്ത് ചോദിച്ചേച്ചിരിക്കുവായിരുന്നു വിവീന പരീക്ഷ കഴിയാറായോന്ന്.
നേഴ്സിങ് നേഴ്സിങ്ങിന് കയറിയോന്നാ ഞാൻ ചോദിച്ചത്.
ഏ
കൊച്ചിന് പഠിത്തം തുടങ്ങിയോന്ന് നേഴ്സിങ്ങിന്.
പഠിത്തം തുടങ്ങി, പഠിത്തം പക്ഷെ തീർന്നില്ല.
അത് ഒത്തിരി ഒന്നും പഠിച്ചാൽ പോരാ, രണ്ട് മൂന്ന് കൊല്ലം പഠിക്കണം.
രണ്ടു മൂന്നൊന്നുമല്ല, നാല് കൊല്ലം ഉണ്ട് പഠിക്കാൻ.
ആ, അതാ ഞാൻ പറഞ്ഞത്.
ഉം.
നേഴ്സിങ്ങിൻ്റെ പഠിത്തമൊക്കെ അതൊക്കെ വലിയ കർശന മുമ്പേലാണ്.
ഉം. മുടി വളർന്നു.
മോള് പഠിച്ച് ജയിച്ചോ?
ഏ ഞാൻ അടുത്ത പരീക്ഷ വരുന്നേ ഉള്ളൂ.
ആ, ജയിച്ചില്ലേ? എഴുതിയില്ലേ?
ഏ ഇല്ലെന്ന്, രണ്ട ഇനി അടുത്ത പരീക്ഷ അടുത്ത മാസമാ.
ഏ
അടുത്ത മാസം അടുത്ത പരീക്ഷാന്ന്.
ആണോ?
ആ
എത്ര പരീക്ഷ എഴുതണം?
അത് കുറച്ച് കുറേ ഉണ്ട്.
ഡോക്ടറായതുകൊണ്ട് ഒത്തിരി പരീക്ഷ കാണും.
ഡോക്ടറല്ല, നേഴ്സാ പഠിക്കുന്നേ.
ആ നേഴ്സാണേലും ഡോക്ടർമാരുടെ കൂട്ടുള്ളതെല്ലാം നേഴ്സുമാർക്കുന്നുണ്ട്.
ഏ ഉം.
പിന്നെ വലിയ പഠിത്തം വലിയ ഇതില്ലെന്ന് മാത്രമേ ഉള്ളൂ.
പറഞ്ഞേച്ചു വന്നേച്ചാണ്.
ചെല്ല്.
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ്
എന്തേ വർത്താനം പറഞ്ഞോണ്ടിരിക്കല്ലേ?
പറഞ്ഞ്
ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുകയും ചെയ്യണേ.
അത് കുരിശുവരെ മുടങ്ങി.
അത് സാരമില്ല.
ഭക്ഷണം കഴിച്ചോ?
ഏ
ഭക്ഷണം കഴിച്ചോ?
നന്നു അറിഞ്ഞോ അറിമേന്നൊക്കെ ഏ
ഭക്ഷണം കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ?
ഭക്ഷണോ?
ആ
അത് പിന്നെ കഴിച്ചാൽ പ്രാർത്ഥനയല്ലേ ഇത്.
ഉം.
അത് മതി മോനെ, അതാ നല്ലത്.
അത് മതി മോനെ. അത് മതി മോനെ.
മോള് മോള് പഠിത്തം കഴിഞ്ഞോ?
ഇത്ര നേരം എവിടെയായിരുന്നു ചോദിക്കമ്മേ?
ഏ
നേഴ്സിങ്ങിൻ്റെ പഠിത്തം കഴിഞ്ഞോ?
ഇഷ്ടം പോലെ പഠിക്കാനുണ്ട്.
ആ, അത് മൂവായിരത്തിലൊന്നും പറ്റിയല്ല, അത് കുഴപ്പമില്ല.
ഇവിടെ എപ്പോൾ ഇറങ്ങിയതാണെന്നറിയോ? ഒരു മണി ആയപ്പോൾ അവിടെ നിന്ന് പോന്നാ.
എവിടെയായിരുന്നു ചോദിച്ചമ്മ ഇത്രയും നേരം ഇവള്? ഇവളെ എവിടെയായിരുന്നെന്ന് ചോദിച്ചേ ഇത്രയും നേരം?
അവളവിടെ പരീക്ഷയ്ക്കൊക്കെ
എന്താ പരീക്ഷിക്കാന്ന് പറയുന്നത്?
ഉച്ചയായപ്പം വിട്ടതാ.
ഏ
ഉച്ചയായപ്പം വിട്ടതാ. എങ്ങാട്ടൊക്കെ പോയി കറങ്ങിയേച്ച് വന്നതാ
ആ എന്ന് പറയണ
കൂട്ടുകാരുടെ കൂടെ. എവിടെയൊക്കെയാടി കയറിയത്?
കറങ്ങിയൊന്നും ഇല്ല.
പിന്നെ
ഞങ്ങള് ഹോസ്പിറ്റലിലെ ക്യാൻറ്റീനിൽ കയറി ഫുഡ് കഴിക്കാൻ വേണ്ടി ചെന്നപ്പോ അവിടെയാണെങ്കിൽ ഓരോന്ന് ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് അവരെല്ലാം തീർന്നെന്ന് പറഞ്ഞു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി.
മാരുടെ കൂടെ വേറെ വല്ലവരും പഠിത്തക്കാരുണ്ടോ?
ആ എൻ്റെ അടുത്ത് പഠിച്ച പിള്ളേരൊക്കെ ഉണ്ട്.
നേഴ്സിങ്ങുകാർ നമ്മുടെ ഇവിടെയുള്ളവർ ഉണ്ടോ?
ഉം. ഇഷ്ടം പോലെ. ഉം. ഉം.
ജോലി കയറിയോ എല്ലാവരും?
അതും പഠിച്ചോണ്ടിരിക്കുവല്ലേ.
ജോലി ആയില്ലല്ലേ? ജോലിക്ക് വേണ്ടിയിട്ട് പരീക്ഷയും കൂടെ ഉണ്ടായിരിക്കും.
ഉം. കൊറേ ഉണ്ട് പരീക്ഷ.
പരീക്ഷ തന്നെയുണ്ട് അമ്മേ, ഒത്തിരി പഠിക്കാനുണ്ട്.
ഇനിയും ഉണ്ട് പരീക്ഷ, കൊറേ കൊറേ പരീക്ഷയുണ്ട് ഇനി.
പഠിച്ചുകൊണ്ടിരിക്കുന്നല്ലേ ഉള്ളൂ.
ഭയങ്കര നേഴ്സിങ്ങിൻ്റെ പഠിത്തം ഭയങ്കര പാടാണ്.
ഉം.
ഉം.
അമ്മ പഠിച്ച പോലെയാണല്ലോ പറയുന്നത്. ഏ അമ്മ നേഴ്സിംഗ് പഠിക്കാൻ പോയായിരുന്നോ?
പിന്നെ ഞാൻ ഞാൻ പിള്ളേരൊക്കെ ഒത്തിരി, ഞാൻ എനിക്ക് എത്ര പിള്ളേർ പഠിക്കാൻ പഠിച്ചതുണ്ടായിരുന്നോ.
കണ്ടോ, അമ്മച്ചി ഒത്തിരി പിള്ളേരെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാ. കണ്ടോ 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 കണ്ടോ
ആണോ?
പിന്നെ
കണ്ടോ.
അയ്യോ, അതൊക്കെ ഏതായിരിക്കും?
എൻ്റെ പിന്നെ പിന്നെ എൻ്റെ നാത്തു പെണ്ണും ഒക്കെ പഠിച്ചതല്ലേ.
അത് ടീച്ചറാ, അത് ടീച്ചറാ,
ആണോ?
നാത്തൂന്മാർ നേഴ്സുമാരല്ലോ,
നേഴ്സല്ല.
ടീച്ചറുണ്ട്,
ടീച്ചർമാരാ.
നേഴ്സുമാർ ഇവിടെ ഇല്ലല്ലോ വേറെ.
ഏ ആ,
ടീച്ചറും ഉണ്ട്,
ടീച്ചർമാരാ, നേഴ്സുമാരല്ല.
എല്ലാം അവരെല്ലാം ജോലിക്കാരും ഉണ്ട്.
നേഴ്സുമാരല്ല. ഉം.
രണ്ട് പേര് ടീച്ചർമാരല്ലേ, നേഴ്സുമാരാരുമില്ല.
പിന്നെ എൻ്റെ മോളും ഇപ്പോഴാണ് കയറിയെന്നേ ഉള്ളൂ.
ആ, മോളിപ്പം.
ഉം.
ആ
ആ, പിന്നെ വന്ന മക്കൾ രണ്ടുപേരും നേഴ്സുമാരാ.
ആനി.
മരുമക്കൾ രണ്ടുപേര് നേഴ്സുമാരാ അല്ലേ?
ഉം.
ഏ
മോള് പഠിക്കാൻ തുടങ്ങിയിട്ട് ഒത്തിരി ആയതാ അല്ലേ?
ഉം. ഒത്തിരി.
ജയിക്കുകയും ചെയ്തില്ലേ?
ആ,
ഉം. അമ്മച്ചി വിവാഹം വല്ലതും പഠിച്ചായിരുന്നോ ഇരുന്നിട്ട്?
ഉം. ആദ്യത്തെ ജയിച്ചു.
ഇനി ഇനി പരീക്ഷ എഴുതണം,
ഇനിയും ഇനിയും ഉണ്ട്. അടുത്ത മാ അടുത്ത മാസം പരീക്ഷയാ.
മൂന്ന് വർഷം കൂടെ പഠിക്കണം.
ഒത്തിരി പഠിക്കണം, പ്രത്യേകിച്ച് നേഴ്സിങ്ങിനായപ്പോൾ.
അടുത്ത അടുത്ത മാസം പരീക്ഷയാ.
അമ്മ പ്രാർത്ഥിക്കും.
ഉം. അമ്മച്ചിയെ അമ്മച്ചി പരീക്ഷയ്ക്ക് പ്രാർത്ഥിക്കണം കേട്ടോ.
മൂന്ന് മാസം.
ഞാനെന്നും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണുണ്ട്. പ്രാർത്ഥനയുടെ സമയത്തും കുരിശ് വരയ്ക്കുമ്പോഴൊക്കെ
ഉം.
ഉം.
നിങ്ങളൊക്കെ രക്ഷപ്പെട്ടു പോകണമെന്നുള്ളൊരാഗ്രഹം മാത്രമേ എനിക്കുള്ളൂ.
അത് മാറിയോ? ഉം.
ഉം.
അമ്മച്ചി വിവാഹം വല്ലതും
പിന്നെ
എനിക്ക് ഇനിയൊന്നും ഒന്നും നോക്കണ്ടേ.
പഠിക്കുന്നുണ്ടായിരുന്നോ? വി- വിവാ വിവാഹം വല്ലതും പഠിക്കുന്നുണ്ടായിരുന്നോ?
ഞാൻ നിൻ്റെ ദൈവം കാര്യം എന്നും തിരക്കിക്കൊണ്ടായിരിക്കും.
അല്ലേ?
നീ വന്നോ വന്നോ അല്ല പോയോ പോയോ.
ഉം.
അമ്മയെ
എളുപ്പമായിരുന്നോ പരീക്ഷ?
എളുപ്പമാ. ഈ പരീക്ഷ അടുത്ത മാസമാ.
ആണോ?
ഇപ്പൊ ഓണത്തിന്റെ അവധിക്ക് വന്നതാ.
ഉം. അവധി അവധിക്ക് വന്ന ഓണം.
ഓണത്തിന്റെ അവധിക്ക്.
ആ ആ ആ ആ എന്നാൽ പഠിക്കണമെന്നല്ലേ, ഇപ്പം
ആ.
ഉം.
പഠിക്കണം.
ഉം.
ഉം.
നല്ല പഠിക്കണം. വിവാനില്ലേ?
ഉം.
വിവാൻ എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടെ വീട്ടിൽ നിന്നിട്ട്?
ഉണ്ടായിരുന്നോ?
വിവാൻ വീട്ടിൽ നിന്നപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
എന്നാത്തിന്?
വിവാൻ വീട്ടിൽ നിന്നപ്പോ ഇല്ലേ, എങ്ങനെ ഉണ്ടായിരുന്നു?
ഉം.
പഠിക്കുന്ന വല്ലതും ഉണ്ടായിരുന്നോന്ന്?
അവൻ പഠിക്കണുണ്ടായിരുന്നു.
ഉം.
ഉം.
അവന് തോന്നിയ പോലെ വിളക്കാതെ അവനോടൊന്നും പറഞ്ഞ് സമ്മതിക്കാൻ പറ്റില്ല.
ഉം.
ആ പഠിത്തത്തിൻ്റെ കാര്യത്തിൽ ജാഗ്രതയില്ലല്ലോ.
ഉം.
ഉം.
ജോ
ഇല്ല, ഇപ്പൊ ഉണ്ട്, ജാഗ്രതയുണ്ട്.
ഏ
ഇപ്പൊ നല്ലതാ
ആർക്കാ?
പഠിക്കും.
വിവാൻ.
ഉം. ആമ്പിള്ളേരല്ലേ, ആമ്പിള്ളേരല്ലേ ഇച്ചിരി
നേരത്തെ ആയിരുന്നു പഠിക്കാല്ലാത്തത്.
ഏ അവർക്കും ബോ എല്ലാവർക്കും ബോധം തെളിഞ്ഞ്
ഉഴപ്പല്ലേ?
ആ, ബോധം തെളിഞ്ഞു വരുന്ന സമയാ ഇപ്പം.
ഉം. വരുന്ന സമയായിട്ടുള്ളു.
അറിവും വേണം, ബുദ്ധിയും തെളിയണം, എന്നെങ്കിലേ
ആ.
ഉം.
പറ്റുള്ളൂ.
ശരിയാ.
ഓരോന്നിൻ്റെ കാര്യം ചിന്തിച്ച് ചിന്തിച്ച് നോക്കി വരുമ്പോഴാണ്
ഉം.
ഉം.
ശരിയാവുള്ളൂ.
അത് തന്നെ.
ആ കാലിലെ നഖത്തിന് എന്നാ പറ്റി? അത് പോയോ?
ഞാൻ
ആ കാലിലെ നഖത്തിന് എന്നാ പറ്റി?
ബുദ്ധി തെളിഞ്ഞു വന്നു.
ഏതാ?
ഏതാ
ഈ കൈ ഈ കാലില് ഈ നഖം പോയല്ലോ ഇവിടുത്തെ.
ആ അത് അത്
അത് വല്ലതും പറഞ്ഞു പോണല്ലേ.
അതൊക്കെ എന്തോ ഇതായിരുന്നു, അതെന്തോ ഇതുണ്ടായിരുന്നു അതിന്.
അത് കേടായി പോയതാ മോളെ. എത്ര വർഷമായതാണ്,
ഉം.
എവിടുന്ന് എന്റെ ദേഹത്തൊക്കെ ഉറുമ്പ് കയറിയത്?
എത്ര എത്ര നാളായെന്ന്.
ഉം.
മോൾക്ക് എന്ന് ജോലിയുണ്ടോ?
അയ്യോ, ജോലിയായില്ല, പഠിച്ചോണ്ടിരിക്കുന്നേ ഉള്ളു.
അവള് പഠിക്കുമല്ലേ, നേഴ്സിംഗ് പഠിക്കുമല്ലേ?
രാത്രിക്കുണ്ടോ?
പഠിച്ചോണ്ടിരിക്കുവല്ലേ?
രാത്രി
പഠിക്കുവാ പഠിക്കുവാ.
ജോലിക്കായി പഠിക്കാൻ.
ആ, ജോലിക്ക് വേണ്ടിയിട്ട് പഠിക്കുക.
ആ അതിന് അതല്ലാണല്ലോ പഠിക്കാൻ തുടങ്ങിയതല്ലാവുള്ളൂ.
ആ. ഉം.
നേരത്തെ പഠിച്ചില്ലാഞ്ഞല്ലോ.
അവള് നേഴ്സിംഗ് പഠിക്കുമല്ലേ? അമ്മ എപ്പോഴും പറയണതല്ലേ ഇവിടെ ഇരുന്ന്, വിവീന കണ്ടില്ല,
നേഴ്സിംഗ് പഠിച്ചോണ്ടിരിക്കുന്നെ.
നേരത്തെ ഇച്ചിരി അറ്റം പോലെയൊക്കെ പഠിച്ചതുകൊണ്ട് കാര്യമായില്ല.
വിവീന പഠിക്കാൻ പോയിരിക്കുമോ?
ഇതിനൊക്കെ പഠിത്തം വേണം.
ആ, മര്യാദക്ക് പഠിക്കണം, നല്ല ജോലി കിട്ടുള്ളൂ.
ഉം. നല്ലപോലെ പഠിക്കണം.
ഉം.
ഇംഗ്ലീഷും മലയാളവും ഹിന്ദി ഹിന്ദി
മലയാളമൊന്നും ഇല്ല.
മലയാളം ഇല്ല.
മലയാളം ഹിന്ദിയൊന്നും ഇല്ല.
ഇല്ലേ?
ആ, ആ.
ഹിന്ദി എല്ലാം ഉണ്ടല്ലേ?
ഉം.
ഹിന്ദി ഇല്ല,
ഹിന്ദി ഇല്ല, ഇംഗ്ലീഷ് മാത്രമേ ഉള്ളൂ.
ഇല്ലേ?
ഇംഗ്ലീഷ് മാത്രമേ ഉള്ളൂ.
ഇംഗ്ലീഷ് മാത്രമേ ഉള്ളൂ.
ഉള്ളോ?
ആ.
ആ.
അത് ശരി.
ഉം.
ഉം.
അയ്യോ, അതാണ് സമാധാനമുണ്ട്.
ഉം.
ഇതെല്ലാം കൂടെ ആണെങ്കിൽ മടുക്കും,
ഉം.
ഉം.
ഓർമ്മ നിൽക്കുകയില്ല.
ഇംഗ്ലീഷ് ആയാലും പലതുണ്ട്.
സബ്ജ വേറെ വിഷയങ്ങളൊക്കെ ഉണ്ട്, വിഷയങ്ങള്.
അതെ, ഇംഗ്ലീഷ് ഭയങ്കര പിന്നെ ലോകത്തിൻ്റെ അനുസരിച്ചുള്ള എല്ലാം ഉണ്ട്, മരുന്നിൻ്റെയും ഓരോ കാര്യത്തിനൊക്കെ.
ഉം.
ആ, എല്ലാം അറിയാവല്ലോ.
ഉം.
ഏ
പിന്നെ
എല്ലാം അറിയാവല്ലോ.
അതിനാ പിന്നെ
എത്ര വർഷങ്ങളായി ഞാനിതൊക്കെ കാണാനും കേൾക്കാനും.
എലിക്കുട്ടി ക്ഷീണിച്ചോ?
ഏ
ഇല്ല.
ക്ഷീണിച്ചോ?
ഞങ്ങൾ
എലിക്കുട്ടി ക്ഷീണിച്ചോന്ന്.
പോകാൻ അല്ലാതെ എനിക്ക് ഞാൻ ഞാൻ വീട്ടിൽ ചുമ്മാ കുത്തിയിരുന്നോണ്ട് പണിയല്ല. ഞാൻ ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ അതുപോലെ എന്നെ കണ്ടാലും എടുത്ത് വായിക്കുകയും ചെയ്യും നോട്ടീസുമൊക്കെ.
വായിക്കൂന്ന്. ഇച്ചിരി മുമ്പേ നോട്ടീസ് കൊണ്ട് തന്നായിരുന്നു എനിക്ക്.
എന്നിട്ട് വായിച്ചോ?
എൻ്റെ മോളിങ്ങനെ വന്നു കഴിഞ്ഞ് ഇങ്ങനെ പഠിച്ച് പഠിത്തമില്ലാതെ പഠിക്കാതെ നിന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി വിഷമമായിരുന്നു. ഇനി എന്നെ
പഠിക്കാൻ നിന്നൊന്നുമില്ല.
പഠിക്കാന്നല്ല, നമ്മൾ അപ്പോഴന്നെ പോയില്ലേ പഠിക്കാൻ നീ.
ഇനി എന്നാ ഇതായിരിക്കും ഒന്ന് കയറി പറ്റണമെന്നൊക്കെ ഓർത്ത് ഭയങ്കര വിഷമമായിരുന്നു.
ഉം. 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 എന്നിട്ട്
ഈ മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു എന്നും, എൻ്റെ കൊച്ചിന് നല്ലൊരു സാധനം കൊടുക്കണേ ഈശോയെ.
ഉം. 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 ചിരിക്കുന്നുണ്ട്.
ഉം.
എന്നാ നീ ചിരിക്കുന്നത്?
അമ്മ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന അല്ലേ അമ്മേ?
അതെ.
ഉം.
എൻ്റെ മോളെ ഓരോന്നിൻ്റെയും ഗൗരവം അറിയണമെങ്കിൽ അങ്ങനെ അറിയാൻ പറ്റുള്ളൂ.
ഉം. അത് ശരിയാ. ഉം.
അന്തവും ബന്ധവും ഒക്കെ വേണം. അത് നമുക്ക് അത് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് വേണം. അത് നമ്മൾ മനസ്സിലാക്കി വേണം.
ഉം. ഉം. ഉം.
അമ്മ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ അവൾ പഠിക്കാൻ പോയിട്ട്.
നേഴ്സിങ്ങിന് മോള് മൂന്ന് കൊല്ലം പഠിച്ചാ പഠിച്ചു, നാല് പഠിച്ചു.
നാല് നാല് നാല്. ഉം.
ആ നാല് പഠിക്കാം.
നാല് വർഷം പഠിക്കണം. നാല് വർഷം പഠിച്ചാലേ ജോലി കിട്ടത്തുള്ളൂ. ആ.
ഇനി ഒന്നും ആയില്ല.
ഇപ്പോൾ ഇപ്പോൾ ഗവൺമെൻറ്റിലല്ലല്ലോ,
ഒന്നും ആയിട്ടില്ല, ഒരു വർഷം തീരുന്നേ ഉള്ളൂ. ഗവൺമെന്റ് അല്ല, പക്ഷെ പൈസ കൊടുക്കണം.
പൈസ കൊടുക്കണം.
പ്രൈവേറ്റ് പ്രൈവേറ്റിലല്ലേ?
പൈസ കൊടുത്ത് വേണം പഠിക്കാൻ.
ഉം.
ഏ
ഗവൺമെൻറ്റിൻ്റെ ആണ്, പക്ഷേ പൈസ കൊടുക്കണം.
ഗവൺമെന്റിന്റെ ആണ്, പക്ഷെ പൈസ കൊടുക്കണം. നമുക്ക് മാർക്കിന്റെ ഇതിലല്ലേ കിട്ടിയത്. മാർക്ക് മാർക്ക് നമുക്ക് സ്കൂളിൽ നല്ല മാർക്ക് ഉള്ളതുകൊണ്ടല്ലേ നമുക്ക് നാട്ടില് കിട്ടിയത്. അല്ലെങ്കിൽ വല്ല ബാംഗ്ലൂരൊക്കെ പോയി പഠിക്കേണ്ടി വരും.
മോള് ജോലി തുടങ്ങിയോ?
ഇല്ലെന്നേ, പഠിച്ചോണ്ടിരിക്കുവാ.
ആണോ?
ആ.
ഇനി എത്ര മാസത്തെ പഠിത്തം കൂടിയുണ്ട്?
ഉം. ഇനി മൂന്ന് വർഷം.
മൂന്ന് വർഷം.
ആ, മൂന്ന് വർഷം.
ഓ,
മൂന്ന് വർഷം കൂടെ ഉണ്ട്.
എന്നാ ഞാൻ പ്രായമാകും, ഓർമ്മ കുറയും, ഓർമ്മയും കുറഞ്ഞു പോകും.
ഉം. ഉം. കഴിഞ്ഞ ദിവസം സാ ഏ?
മൂന്ന് വർഷം കഴിയുമ്പോ മൂന്ന് വർഷം കഴിയുമ്പോ
മൂന്ന് വർഷം ആകുമ്പോഴത്തേക്ക്.
അയ്യോ.
അമ്മയുടെ കാര്യമായിരിക്കും പറഞ്ഞത്.
അ- ആ, അമ്മയുടെ കാര്യമാണ്.
അമ്മയുടെ കാര്യമായിരിക്കും പറഞ്ഞതല്ലേ?
എന്റേതല്ല, കൊച്ച്
ആ,
എന്റെ അല്ലത്,
കൊച്ചിൻ്റെ കാര്യം അവൻ്റെ.
ഇവളുടെ കാര്യം.
എന്റെ
ആ, ഇത് ശ്രദ്ധിക്കാതെ ഇരിക്കുമ്പോഴുള്ള ഓർമ്മ പോവും.
പോവും.
ആ,
ആ.
ഉം.
ആ, അതാണ്.
അവള് അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കണതല്ലേ.
പഠിക്കാതിരിക്കുമ്പോൾ. ഉം.
ഉം.
ആ, സത്യം. കഴിഞ്ഞ ദിവസം സാബു ചാച്ചന്റെ വീട്ടിൽ പോയല്ലോ.
ഉം?
ചാച്ചൻ്റെ വീട്
സാബുവിന്റെ വീട്ടില്, സാബു മോന്റെ വീട്ടില്
അവിടെ ഒന്നും പോയില്ല.
ആര്?
അങ്ങോട്ട് പോയില്ലേ അമ്മച്ചി?
ആര്?
ഇല്ല,
എന്ന്?
കഴിഞ്ഞ ദിവസം പോയില്ലായിരുന്നോ?
വീഡിയോയിൽ കണ്ടതാണോ?
ആ
സാബു എവിടെ പോയാ?
സാവിൻ്റെ അങ്ങ് പോയില്ലല്ലോ.
എങ്ങും പോയി.
പോയില്ലേ?
സാബു വേറെ എങ്ങാണ്ട് ജോലി അല്ലേ?
നീ എന്നാ കണ്ടേ?
ആ സാബുവിന് ജോലിയാ. എവിടെയാ എവിടെയാ ജോലി?
എവിടെയാ? എങ്ങാണ്ട് ജോലിയില്ലേ?
ആ ഉണ്ട്, കോട്ടയത്താ.
ആ, അപ്പം ഞാനെന്താ അങ്ങനെ പോണേ?
കോട്ടയത്താ ജോലി.
ഞാൻ അവരുടെ അടുക്കലൊന്നും പോയിട്ടില്ല.
അല്ല, അവരുടെ വീട്ടിൽ പോയില്ലേ?
ഏ?
കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയില്ലേ എന്ന്.
താമസിക്കുന്നിടത്ത്.
ആ
ആ, അവിടെ വല്ലപ്പോഴൊക്കെ ഒന്ന് പോകുമായിരുന്നു.
ആ അതാ ഞാൻ ചോദിച്ച പോയോ.
ഇപ്പം അതും ഇല്ല.
ഇപ്പൊ അതുമില്ല, അതൊക്കെ ശരിയാ.
ഉം, അത് ശരി.
ഉം.
ഇനിയിപ്പം അതൊന്നും പോകാൻ പറ്റിയല്ല മോളെ.
കണ്ണൊക്കെ കടിക്കുന്നു.
ഉം.
കണ്ണ് ഉം.
ഇനി നമുക്ക് കിടക്കണ്ടേ?
നല്ല ചൂടാ ഇന്നത്തെ ഒരൊറ്റ വെയിലിന് എന്ത് ചൂടാ.
ഉം. അയ്യോ ഭയങ്കര ചൂടായിരുന്നു കോട്ടയത്ത് നിന്നിട്ട്.
ഉം.
ഇങ്ങനെ തിരുവല്ലയിൽ ഇപ്പൊ കോട്ടയത്തിന്റെ അത്രയും ചൂടാ. അത് കൈയൊക്കെ പൊള്ളും. ഞാനേ ചൊറിഞ്ഞിട്ട് ഒരവസ്ഥയായി എന്റെ കൈ മൊത്തം.
എന്നാ നമുക്കിനി കുരിശ് വരച്ചേക്കാം. നീ പോയി വല്ല കുളിക്കുകയൊക്കെ ചെയ്യ്.
ഞാൻ കുളിക്കാൻ പോവാ.
ഉം?
ഞാൻ കുളിക്കാൻ പോവാ.
വെള്ളം ചൂടായി കുളിക്കണം.
ചൂ വെള്ളം ചൂടൊന്നും കുളിക്കാൻ തണുത്തവെള്ളത്തിൽ കുളിക്കാൻ ഭയങ്കര ചൂടാ.
ചൂടുവെള്ളം വേണ്ടേ? എന്നാലും ജലദോഷം ഉണ്ടാവും.
ആ ജലദോഷം ഉണ്ടാവും, അത് കാര്യമില്ല.
തലയിൽ ഒത്തിരി കുത്തി ഒഴിക്കരുത്.
ഉം ഉം.
തലയിൽ എണ്ണയും വെച്ചിട്ട് വേണം.
ഉം. കണ്ണ് കടിക്കുന്നു എനിക്ക്.
ഇപ്പോഴത്തെ പിള്ളേർ വല്ല എണ്ണ വെക്കുമോ അമ്മേ? ഇപ്പോഴത്തെ പിള്ളേ ഇപ്പോഴത്തെ
ആ അത് പറയാ അത് പറയാൻ മറന്നേ. മമ്മി വന്ന എണ്ണയില്ലേ,
ആ
ഇപ്പോഴത്തെ പിള്ളേരൊന്നും എണ്ണ വെക്കുകയില്ല.
ഞാനത് എണ്ണ വെച്ചിട്ട് ഞാൻ രണ്ടു ദിവസം നന്നായിട്ട് എണ്ണ വെച്ചിട്ട് എനിക്ക് രാത്രിയില് കണ്ണുകടി, തലയില് ഇതെല്ലാം കൂടി തുമ്മലോട് തുമ്മൽ.
ആ
ആ രണ്ടു ദിവസം ഭയങ്കര തുമ്മൽ. എണ്ണ ഒക്കെ ഇരിക്കുമ്പോ ഒരു തുമ്മലും ഇല്ല എനിക്ക്.
ആ എണ്ണ പിന്നെ മറ്റേ
ഉം.
ആ
എണ്ണ
മരുന്ന് ഇല്ലേ, നീലയമരിയുടെ ഇതുകൊണ്ട് തണുപ്പുണ്ടായിരിക്കും.
മനസ്സിലായിക്കോ.
ആ എനിക്കറിയത്തില്ല.
രണ്ടു ദിവസം തല വെച്ചിട്ട് എനിക്ക് ഭയങ്കര തുമ്മല.
തല
നെറുകയിലാണോ വെച്ചേ?
എനിക്ക് മൊത്തത്തിൽ ഇങ്ങനെ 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 വെച്ച് ഞാൻ കുളിച്ചു. വേറെ മൊത്തം എനിക്ക് ഇതായിരുന്നു. എന്നിട്ട് ഊഫ് ഞാൻ തുമ്മി. എന്നിട്ട് ഇന്നലെ രാത്രി ഞാൻ ഉറക്കത്തിൽ എങ്ങാണ്ട് കണ്ണിങ്ങനെ തിരുമ്മി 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 ഞാൻ ഏറ്റുപോയി.
ഈ വെള്ളമൊക്കെ ഒഴിച്ച് തലയിൽ താഴെ
ആ
കുഞ്ഞൊന്ന് കുളിച്ച് തോർത്ത് ഉടനെ തോർത്ത് എന്നിട്ട് തലമുടി കെട്ടി വെക്കണം മല വെള്ളത്തുണിയിട്ട്.
അതെ. ഉം ഉം ഉം. നമുക്ക് ആ നഖമൊക്കെ വെട്ടാനുണ്ട്. കുറെ നഖം വളർന്നല്ലോ. രണ്ട് കൈ കാണിച്ച് ഇങ്ങനെ കാണിച്ച്.
എൻ്റെ കാലിൻ്റെ ഇതൊക്കെ ചെത്തിയിട്ട് എത്ര നാളായിരുന്നു.
നിനക്കൊരു പണി തരാൻ വെച്ചിരിക്കുവാ.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ ചെയ്തത്.
ഉം.
ആ നഖം വെട്ടിക്കള നീലക്കുട്ടി. കൈ അപ്പുറത്തെ കൈ കാണിച്ചേ, അപ്പുറത്തെ കൈ കാണിച്ചേ, ഈ കൈ കാണിച്ചേ.
ഉം? ഇതെല്ലാം ചെത്തണം മോനെ.
ഉം, ചെത്തണം.
ചെളിയായി. ആ ചെത്തി തരാം. ഞാൻ ചെത്തണം.
എല്ലാം നേരെ നിൽക്കും.
ചെത്താനോ വെട്ടണം.
കാലേലെ എല്ലാം ചെത്തണം.
ഉം, ചെത്തണം.
ഉം.
ചെത്താനോ?
ഉം.
ചെത്തുവല്ല, എങ്ങനെ എന്തുവാ പറയുന്നത്, മറ്റിങ്ങനെ കട്ട് ചെയ്യണം.
നെയിൽ കട്ടർ കൊണ്ട് കട്ട് ചെയ്യണം.
ഇപ്പം പഠിക്കാൻ പോകണുണ്ടോ?
ആ പഠിച്ചു കഴിഞ്ഞാൽ അവധിക്ക് ഇപ്പൊ വന്ന ഓണത്തിന്റെ അവധി, ഓണത്തിന്റെ അവധിക്ക് വന്ന.
ഓണത്തിൻ്റെ അവധിയാ ഓണം.
ഓണത്തിന് സദ്യ കഴിക്കണ്ടേ? സദ്യ ആ
ഉം. ഉണ്ടായിരുന്നോ?
പുതിയ ഉടുപ്പ് മേടിക്കണമെന്ന് ചോദിച്ചു.
സദ്യ അവരെ പുതിയ ഉടുപ്പ് മേടിക്കണ്ട ഓണക്കോടി അമ്മച്ചിക്ക്.
വേണം, മോൻ കണ്ടില്ലേ?
ആര് മേടിച്ചു?
ആ കണ്ട കണ്ട ജോമോൻ മേടിച്ചു തരും.
ആ, സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്.
ഉവ്വ.
മേടിച്ചു തരും.
ഞാൻ ജോമോൻ മേടിച്ചു, എനിക്ക് ജോലി കിട്ടുമ്പോ ഞാൻ മേടിച്ചു തരാം. എനിക്കിപ്പോ ജോലി കിട്ടില്ലല്ലോ, എന്നാലും ജോമോൻ മേടിച്ചു തരും.
എൻ്റെ മകളെ പഠിച്ച് ജോലിയിലാകട്ടെ,
ആ അപ്പൊ ഞാൻ മേടിച്ചു തരാം.
ഉം.
അപ്പൊ എനിക്ക് ആ അപ്പൊ ഞാൻ മേടിച്ചു തരാം.
സ്വന്തം കാലേ നിൽക്കാറാകട്ടെ.
അതെ, എന്നിട്ടല്ലേ മേടിക്കണല്ലേ?
അപ്പൊ ഞാൻ മേടിച്ചു തരാം.
നിനക്കും അങ്ങനെ നേരത്തെ മുതൽ എനിക്കറിയാവുന്ന നിൻ്റെ സ്വഭാവം.
ഉം.
നീ കൊടുക്കുന്നതിനും എടുക്കുന്നതിനും ഒന്നും നിനക്ക് യാതൊരു മടിയില്ല, അലസതയില്ല.
കണ്ട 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 കണ്ട.
പക്ഷെ കഴിവില്ലാത്ത പൈസയ്ക്കുള്ള കഴിവ് കുറവുകൊണ്ട് മാത്രമുള്ളൂ,
ഉം.
ഉം.
അനാപത്തായിട്ടൊരു ചിലവുമില്ല.
ഉം, ഉവ്വ. ഏറ്റവും വലിയ അനാപത്ത് ചെലവുകാരത്തിയാ.
അത് തെറ്റിപ്പോയി, അത് തെറ്റിപ്പോയി, അത് തെറ്റിപ്പോയി.
അതെ.
അതെ
എത്ര എത്ര
അത്
ഞാൻ ഞാൻ
എത്ര
അനാവശ്യ ചെലവില്ലാത്ത ആളാണ്ട് അവിടെ അപ്പുറത്തിരിപ്പുണ്ട്.
അല്ല അല്ല അത് അതങ്ങനെ
എത്ര
അതാണ് അനാവശ്യ
അല്ല
അതെ, ഒരു
ചെലവില്ലാത്ത ആള്.
അല്ല അല്ല
ചെലവില്ലാത്ത ആള് ഈ ഇരിക്കുന്നത്.
എത്ര നിസ്സാര നിസ്സാര നിസ്സാരമായ വസ്ത്രങ്ങളാണേലും ഒക്കെ അവളങ്ങ് കൊണ്ടുപോയിക്കോളൂ.
അല്ല ഞാൻ പറയുന്ന കേക്ക്.
ഒരു
ഞാൻ ഞാൻ
ആ, അമ്മ തിരിഞ്ഞു പോയി. അമ്മ പറഞ്ഞത് തിരിഞ്ഞു പോയി. ആ ആൾക്കാണ് ഒന്നും വേണ്ടാത്തതും ഒന്നും ചെലവില്ലാത്തതും. ഈ ആൾക്ക് മൊത്തം ചെലവാ.
അല്ല അല്ല ഞാൻ പറയുന്ന കേക്ക്. ഞാൻ ഹോസ്റ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു സാധനം മേടിക്കില്ല. ഹോസ്റ്റലിൽ നിന്ന് പുറത്ത് പോകുമ്പോൾ ഒരു സാധനം പോലും മേടിക്കുന്നില്ല, അറിയാം. ഇപ്പൊ പോയാൽ പടയുന്ന ഞാൻ ഇത്ര പൈസ മേടിച്ചേ ഉള്ളൂ.
ഉം.
ആ അയ്യോ ഇപ്പൊ ഒന്നും ഞാൻ കഴിക്കുന്നില്ല.
മോളല്ലേ മൂത്തത്?
ആ ഏ ആ പിന്നെ അവിടുത്തെ എന്ത് അവിടെ കഴിഞ്ഞ ദിവസം അവിടുത്തെ ഫുഡിന്റെ കാര്യം കേൾക്കണായിരുന്നു ഒരുമാതിരി.
അതാണ് അവനെത്ര വയസ്സുണ്ട്?
ഏ ആർക്ക്? വിവാനോ?
ഉം?
വിവാനോ?
ഉം?
അവന് പതിനേഴ്.
വിവാൻ പതിനേഴ്.
പതിനേഴോ?
ഉം.
ഉം.
അവനിപ്പോൾ എന്നാ പഠിക്കണേ? ഇംഗ്ലീഷോ ബി ഡി സി ആണോ?
പ്ലസ് മറ്റേ
പന്ത്രണ്ട്.
ഉം.
ബി ഡിഗ്രി പി ഡിഗ്രി.
അത്ര അത്ര ആയതേ ഉള്ളോ?
ഉം.
ആ തീരും, ഈ വർഷത്തോടെ തീരും.
ഉണ്ടോ?
ഉം.
അവന്
എന്നാലും വേറെ പഠിക്കണമല്ലോ മോനെ.
ആ വേറെ പഠിക്കണം.
വേറെ പഠിക്കാറൊന്നും ആയാലും അവന് മീശയൊന്നും വന്നില്ല.
അടുത്ത ഏതിനാ അടുത്ത ഏതിനാ വിടണ്ടേ?
ഏ ആ
അടുത്ത ഏതിനാ വിടണ്ടേ? അടുത്ത ഏതിനാ വിടണ്ടേ?
അടുത്തത് എന്നാ വേണ്ടതിപ്പോൾ നമുക്കറിയാവോ? അവൾ തീരുമാനം എടുക്കണം.
അവൻ തീരുമാനിക്കണം.
അങ്ങനെ അവൻ തീരുമാനിച്ചിട്ട് പോകുന്നു, എനിക്ക് തോന്നുന്നില്ല.
അവൻ തന്നെ തീരുമാനം എടുക്കണം. അവനെല്ലാം കുറിച്ച് അറിയാൻ പറ്റും.
ഉം.
നമ്മൾ പറയാമെന്നല്ലാതെ നമ്മളെ കൊണ്ട് പറ്റുമോ? അതൊക്കെ അവരുടെ മനസ്സിലല്ലേ. മോളിപ്പോൾ ചെയ്യുന്നത് മോളുടെ മനസ്സിലല്ലേ.
ആ ഉണ്ട്.
അല്ല.
ആര് പറഞ്ഞ് ഇവരുടെ മനസ്സിലൊക്കെ ആയിരിക്കുന്ന ഞാനിപ്പോ ചെയ്യുന്നത്.
പിന്നെ അറിയാവുന്ന അറിയാമെന്നല്ലാതെ
അല്ല, അവക്ക് വിദേശത്ത് പോയി പഠിക്കണം എന്നായിരുന്നു അവളുടെ ആഗ്രഹം. നേഴ്സിംഗ് പഠിച്ചേച്ച് വിദേശത്ത് പൊക്കോട്ടെ, നേഴ്സിംഗ് പഠിച്ചാലേ വിദേശത്ത് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ നിർബന്ധിച്ച് നേഴ്സിംഗ് പഠിക്കാൻ. അത്രേ ഞങ്ങൾ ചെയ്തുള്ളൂ. അവിടെ നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ ചെയ്തത്.
നേഴ്സിംഗ് നല്ലതാണെന്ന് അറിയാവുന്നല്ലേ?
ആ,
ആ, പുറത്തു പോയാ മതിയായിരുന്നു സന്തോഷത്തോടെ.
അല്ലേ?
നേഴ്സിങ്ങൊക്കെ പഠിച്ച എൻ്റെ മോളെ ഒരു നല്ലൊരു സ്ഥാനത്തെത്തിയാൽ സമാധാനമുണ്ട്.
ഉം.
സ്വന്തം കാലിൽ നിൽക്കാറായ.
ഉം.
പോരെങ്കിൽ പ്രായമാകുമ്പോൾ ഭയങ്കര വിഷമമാണ് ഓരോ കാര്യങ്ങൾ.
ഉം.
വിവാനാണെങ്കിലേ വിവാന് വിവാൻ ഏ അല്ലെന്നേ, വിവാനില്ലേ വിവാന് വിവാനിപ്പോ ഉഴപ്പുണ്ടോ അമ്മച്ചി?
ഇവിടെ ഇരിക്കണോ? ഇവിടെ ഇരിക്കണോ? ആ ഇവാനോ?
ഉം. വിവാനിപ്പോ ഉഴപ്പുണ്ടോ? ഉഴപ്പുണ്ടോ ഇപ്പം? ഉഴപ്പുന്നുണ്ടോ?
അമ്മച്ചി എങ്ങനെയാ അറിയുന്നത്?
പഠി പഠിക്കുന്ന അവൻ പഠിക്കുന്നൊക്കെ അമ്മച്ചി കാണുന്നുണ്ടോ ഇപ്പം? ഉം?
ഒന്നും മിണ്ടുന്നില്ല.
ഉം, മിണ്ടുന്നില്ലേ? ഇതെന്തോ ഇത് ഇത് ഇതെന്തോ ഇത്?
ഈ ഉറുമ്പെല്ലാം കൂടെ കയറി വരുന്നത്. എവിടെ?
ഉറുമ്പെല്ലാം കൂടെ കയറുമല്ലോ.
ഞരമ്പ് പിടയ്ക്കണ മോനെ.
അമ്മച്ചിയുടെ എന്റെ കൈ സെയിം ആണ്ടോ, ഒരേ നീളവാ.
ഉം.
ഉണ്ടോ?
അമ്മച്ചിക്കെന്ന് പറഞ്ഞാൽ എത്ര
എനിക്ക് തോന്നുന്നു അമ്മച്ചിയുടെ വിരല് കൈയൊക്കെ എനിക്ക് കിട്ടിയേക്കെന്ന് തോന്നുന്നു.
എത്ര എത്ര വയസ്സ് വരെയായി എന്നാലും ഒരു സമയത്തും കൈക്ക് വിശ്രമം കിട്ടിയിട്ടുണ്ടോ?
നീട്ടമുണ്ട്. ഇത് കണ്ടോ? ഇങ്ങനെ കാണിച്ചേ, ഇങ്ങനെ വെച്ചേ. അത് അതുപോലെ തന്നെ
അതുകൊണ്ടാ കൈ നീണ്ടുപോയത്. കൈ വിശ്രമം കിട്ടാത്തോണ്ട് അമ്മയുടെ കൈ നീണ്ടുപോയത് ആണോ അമ്മേ?
കാണിച്ച് കാണിച്ച്.
കൈ നീണ്ടു പോയതല്ല, അമ്മ നന്നായിട്ട് നല്ല പണിയില്ല. അടുക്കള പണിയെന്ന് പറഞ്ഞാൽ
ഇതുണ്ട്. എനിക്ക് എനിക്ക് ഇതുപോലെ തന്നെ അമ്മച്ചിയുടെ കൈയൊക്കെ കിട്ടിയേക്കുന്നത്.
ഇതെല്ലാം ചെത്തണം മോനെ, ഒരുപാട് നിൽപ്പുണ്ട്.
അമ്മച്ചി അത് ഞാൻ ചെത്തിത്തരാം, ഞാൻ ചെത്തിത്തരാം, ഞാൻ ചെത്തിത്തരാം.
ചെത്തണം ചെത്തണം, ഇന്ന് തന്നെ ചെത്തിക്കും ഇവളെ കൊണ്ട് ഞാൻ.
കണ്ണറിയത്തില്ല, ചെത്തുമ്പം അകത്ത് കയറിപ്പോകും. അത് കാരണം കുറിച്ച് കൂടുതൽ കായും.
ഇന്ന് കുരു കുളിച്ചിട്ട് വന്നിട്ട് അത് മൊത്തം ചെത്തി കൊടുക്കും കേട്ടോടി.
ഞാനല്ലേലും ചെത്തി കൊടുക്കാറുള്ളൂ കേട്ടോ, മിണ്ടല്ലേ.
ആ നിന്നെയൊക്കെ ഏൽപ്പിച്ചേക്കുവാ, ഓരോരുത്തരെ ഓരോ ജോലി ഏൽപ്പിച്ചേക്കുവാ.
ആ പിന്നെ ഞാനാ ഇവിടെ എപ്പോഴും ചെയ്തോണ്ടിരുന്നത്.
ആ
നല്ല ഡയലോഗ് അടിക്കുന്നു. ഉണ്ടോ? ഇത് ആ ഇതെന്റെ ബാഗ് അത്.
മോഡാണ് മോഡലാണ് ഈ ബാഗ്.
അവിടെ പാണ്ടക്കെട്ടാണ്.
ആ നിറച്ച് പുസ്തകമുണ്ട്.
പുസ്തകം പുസ്തകം പുസ്തകം
കൊണ്ട വെക്കും
പരീക്ഷിക്കാണ്ട് ഓരോ പുസ്തകമുണ്ട്.
ഏ
പഠിക്കാനുള്ള പുസ്തകം.
പുസ്തകമോ?
ആ
ആ
എന്നാ പുസ്തകം?
പഠിക്കാൻ.
കൊച്ചിനാ പുസ്തകം?
ആ
എന്തി എവിടെയാ?
ആണ്ടാ അതിന് ബാഗിനകത്തുണ്ട്.
ബാഗിനകത്ത്.
ആ, ഇതിനകത്തൊക്കെ സൂക്ഷിച്ച് വെക്കണം.
ഉം.
ആ
ആവശ്യപ്പെടുമ്പോൾ എടുത്തേച്ചു അവിടെ എവിടെയെങ്കിലും മറ്റു മറ്റേക്കരുത് മനുഷ്യർ.
ഉം.
ആ
പഠിക്കുന്ന പുസ്തകം പ്രത്യേകിച്ചുണ്ട് മോളെ, അതിന് ഒത്തിരി ശ്രദ്ധ വേണം.
ഉം.
അതാണ് ഏറ്റവും വലിയ ഐശ്വര്യമുള്ളത്. നമ്മൾ
ഇന്നുള്ള പിള്ളേരൊന്നും സൂക്ഷയില്ലെന്നേ, എല്ലാം വലിച്ചു വാരി എറിയുമല്ലേ.
എടി നിന്റെ ബാഗെല്ലാം എടുത്ത് തപ്പുന്നുണ്ട് ഒരാള്.
ബഹുമാനിക്കണം.
എന്റെ ബാഗ് അവിടെ വെച്ചേ, അതിനകത്തൊന്നും ഇല്ല. അത് പറിച്ചു കാശുള്ള പോലെ നോക്കുന്നു.
ഇതെന്നാ കാണിക്കുക?
അമ്മയെപ്പോലെ ഒരു തപ്പൽ അമ്മയെപ്പോലെ ഒരു തപ്പലുകാരനല്ലേ.
ഏതാ
ഉം തപ്പലാ.
ഭയങ്കര ചിരിയായി ഇപ്പം.
ഏ
സന്തോഷായി.
സന്തോഷമായി. നിന്നെ എപ്പോഴും അന്വേഷിച്ചിരിക്കുന്നില്ലേ.
പല്ല് കാണിച്ചേ, ഈ കാണിച്ചേ. ആ പല്ലിനെന്തോ പൊട്ടിപ്പോയത്.
എല്ലാം പോവുക മോനെ, അടന്നു പോവുകയല്ലേ.
അല്ല നേരത്തെ പല്ലിന് കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇപ്പുറത്തിരിക്കുന്ന പല്ലുണ്ടോ?
ഏ
എല്ലാം പൊട്ടി.
ആ ഈ പല്ല്, ഈ പല്ല്,
അടന്ന് അടന്ന് പോവുക.
നടന്നു പോവാ, ഇനി അത് വെക്കാനും പറ്റിയല്ല.
ഈ കാണിച്ചേ, ഈ വെച്ചേ, ഈ
അതെ.
ഏ
ഈ വെച്ചേ, ഈ വേണ്ട, അടുത്ത പല്ല് പോയി.
ആ ഒത്തിരി പോയിക്കൊണ്ടിരിക്കുക, ഇപ്പോഴും അടന്ന് പോയിക്കൊണ്ടിരിക്കുക.
ആ പ്രായമായില്ലേ ഇന്ത്യക്കാ.
ഓ ഇനിയിപ്പോൾ ഇനിയൊന്നും പ്രായത്തിൻ്റെ അനുസരിച്ചല്ല ഓരോരുത്തർക്കും.
എന്റെ ബാഗിൽ നടന്നു വിടറാ. ബാഗ് വിട്ടെ, മാറ്റി കേടാ വെച്ചേ. ആ ആ ശരി.
എന്തിനാ അവൻ്റെ ബാഗ് കുത്തിയിട്ട്?
എൻ്റെ മക്കളെ ഇനി കിടക്കണ്ടേ? കഞ്ഞി കുടിച്ചോ?
ഇല്ല, കുരിശ് വരച്ച് കുളിച്ചിട്ട് കഞ്ഞി കുടിക്കണം.
കുളിക്ക. തുമ്മലല്ലേ?
അയ്യോ, എന്നാ ഞങ്ങൾ കുളിക്കേ,
അമ്മ കുളിക്കാൻ
ആ അതന്നെ,
ഉം.
പോവാ. ഞാൻ
കുളിക്ക് പോയി.
ഒരു നേരം എന്തായി പോവും.
പോയി കുളിച്ചിട്ട് വരാം.
ഉം.
ഞങ്ങള് കുരിശ് വരയ്ക്കട്ടെ, നീ വരുന്ന കുരിശ് വരയ്ക്കാൻ നിൽക്കുന്നില്ല. എന്നാ പൊക്കോ.
പെട്ടെന്ന് പോയി കുളിയെ, തണുപ്പത് അങ്ങനെ കിടന്ന് തുമ്മല്ലേ.
എന്നിട്ട് തുമ്മാൻ ഇവിടെ കിടന്ന ഒരു നൂറ് തുമ്മു തുമ്മും. കുരിശ് വരയ്ക്കാമേ.
അമ്മ പറഞ്ഞ പോലെ ചൂടുവെള്ളത്തിൽ കുളിച്ചോ.
കുരിശ് വെച്ച് പ്രാർത്ഥന, അതാണ് ഏറ്റവും ആവശ്യം.
ഉം.
ഒന്നാം രഹസ്യം തീർന്നായിരുന്നോ? ഒരു പെണ്ണ് വന്നെല്ലാം പഴപ്പിച്ച് കളഞ്ഞു.
അയ്യോ ഞാൻ വിളിക്കാം.
വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ ഞങ്ങളെ രക്ഷിക്കണ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാമേൻ. കർത്താവിൻ്റെ
എന്നാ.
ആ
മധുരമുണ്ടോ? മധുരമുണ്ടോ?
ഇന്ന് അമ്മയ്ക്ക് കഞ്ഞി.
അതോ
മധുരമുണ്ടോ? മധുരം
ആ
കവളേന്ന് കുറ്റിയിട്.
എന്നാ സാധനമാണെന്നറിയാവോ? എന്ത് സാധനമാണെന്നറിയാവോ?
എനിക്കറിയത്തില്ല അവനെ.
ഇത് അവലോസുണ്ടയാ. അല്ല, അരിയുണ്ടയല്ലേ?
അരിയുണ്ട, അത് രണ്ടും കണക്കാ, രണ്ടും ഒന്നാ.
അരിയുണ്ട, അരിയുണ്ട. പക്ഷെ ഇതിന് അത്ര കട്ടിയില്ല.
ആ, അതാ മനുച്ചേട്ടായിയുടെ ആ ചേച്ചി ഇല്ലേ, അവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന.
നമ്മള് നമ്മളെ വീടുണ്ടാക്കുന്ന വലിയ കട്ടിയില്ല. ആ ആ
തലമുടി പിന്നെ പൊഴിയാണ്.
ആ ഭയങ്കര ഒഴിച്ചില്ല അവിടുത്തെ വെള്ളത്തിന്റെയാ.
അത്തോട്ട് കിടക്കാൻ മേല കേട്ടോ, ഇരുട്ടും.
പിന്നെ മണി സമയം സന്ധ്യയായില്ലേ?
ഇത് വേണോ? മറ്റേ ഇതാ, ഇത് മറ്റേ ഇതിന്റെ പേരെന്നാ?
ഞാൻ
അച്ചപ്പം.
അത് മുഴുവൻ പൊടിഞ്ഞു പോയി.
പൊടിഞ്ഞത് മൊത്തം അപ്പുറത്ത് വീണാണെങ്കിൽ ഒന്നായി മൊത്തം പൊടിഞ്ഞു.
അത്
എന്നാ ഇത് കഞ്ഞി കുടിക്കാനുണ്ട് കേട്ടോ.
ഉം.
ഇത് അടച്ചു വെച്ചു.
ഈ മീന് മുള്ള മുള്ളുള്ളതല്ലേ?
അത് സാരമില്ല, മൂന്നാ എടുക്കാവുന്ന മുള്ളാ അത്.
മുള്ള മീൻ വേണ്ട.
അത് മുള്ളു കുഴപ്പമില്ലാത്തതാന്നേ.
കഞ്ഞി എടുത്ത് വെച്ചിട്ടുണ്ടമ്മേ.
കഞ്ഞി എടുത്ത് വെച്ചു. പിന്നെ ഞാൻ കഞ്ഞി
കഞ്ഞി കഞ്ഞി
ആ ഇപ്പം എന്നാ വിളിക്കാനോ?
ആ, അത് കൊടുത്തതാ ഇനി പറ്റി.
എന്നാ കഞ്ഞി കഞ്ഞി കുടിക്കണ സമയമാണ്.
നീ കഞ്ഞി കുടിച്ചോ? ഏ,
ഉം
കഞ്ഞി കുടിക്കാളൂ.
ഉം
അവിടെ രണ്ടും കൂടെ അരി കൊണ്ടേ തിന്നോണ്ടിരിക്കുക.
അവള് കഞ്ഞി കുടിച്ച് ഇപ്പം കഴിഞ്ഞിട്ട് കഞ്ഞി കുടിക്കുമോ?
അത് കഞ്ഞി കുടിക്കാൻ ഉണ്ടാകില്ല.
ആ, അതുകൊണ്ടൊന്നും കടയിൽ
ആ മേടിച്ചവിടെ
മേടിച്ചല്ലമ്മേ.
കളയണോ?
അമ്മ അമ്മേ നമ്മുടെ മനു മനുമോനില്ലേ മുണ്ടക്കലായില്ലേ, മനുമോൻ്റെ കൊച്ച് ഉണ്ടായപ്പം പെറ്റേപ്പിച്ച് ഇവിടെ കൊണ്ടാക്കിയതാണ്.
മേടിച്ചല്ലേ? അവൻ കൊച്ചുണ്ടായോ?
പിന്നെ മാമോസയില്ലാഞ്ഞോ?
പെണ്ണാണോ ചോദിച്ചത്?
ആണാ?
പെൺകൊച്ചാണോ?
പഞ്ചുവിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സെലിൻ ചേച്ചി ഇവിടെ കൊണ്ട് തന്ന.
അത് കൊള്ളാം ഈ സാധനം, നല്ല ടേസ്റ്റ് ഉണ്ട്. അല്ലേ?
എന്തിനാ കഞ്ഞിയൊക്കെ എടുത്ത് വെച്ചാണ്?
അമ്മയ്ക്ക് കുടിക്കാം, ഇവർക്കൊക്കെ കുടിക്കാം.
നല്ല ടേസ്റ്റ് ഇല്ലേ?
ഏ,
നല്ല രുചിയില്ലേ? അതിന് ഞാൻ നിന്ന് അമ്മച്ചി നിന്നോ, അമ്മച്ചി നിന്നോ.
എന്നാ അവിടെ
എന്താ ചെയ്യാനുള്ളത്?
ഇത് കയ്യിൽ നേരല്ല ഇങ്ങനെ കളിച്ച് വെച്ചാണ്?
അതേന്നാ ചുമ്മാ വൃത്തികേടാക്കി വെച്ചേക്കണം അല്ലേ?
അങ്ങനെ കൂട്ടസ് എടുത്തതാ, കൂട്ടസ്.
വല്ല വിഷമുള്ളതാണോ?
മോശമൊന്നുമില്ല.
എല്ലാം വിഷമാ.
കഞ്ഞി കുടിക്കണം. മതി മതി.
കഞ്ഞി എനിക്ക് വേണമെന്നില്ല കൊച്ചേ.
ഇനി വേണ്ടാത്തതൊക്കെ കൊടുത്തു എടുത്തു. ഇനിയിപ്പോ ചോറ് വെച്ചിരിക്കുന്നത് കഴിക്കല്ല.
ഐസ്ക്രീം വല്ലതും ഉണ്ടോ?
ഏ ഐസ്ക്രീം വേറെ എവിടുന്ന്? ഐസ്ക്രീമോ? നിനക്ക് പോണത് മേടിച്ച് നിന്നോണ്ട് പോരാൻ പറ്റാന്നോ?
അതാണ് തൊണ്ടവേദന.
ആ
ഞാൻ ടി വി കണ്ടോട്ടെ. പഠിപ്പിച്ച് പഠിക്കുകയായിരിക്കും അല്ലേ?
അത് അവിടെ ഞാൻ ഇരിക്കട്ടെ. അതിന് ചോറ് കഴിക്കാൻ വരാൻ വന്നിട്ട് അത് വന്നില്ല, ഒന്നിനും വന്നില്ല. അത് കുരിശ് വരയ്ക്കാൻ വന്നില്ല.
കഞ്ഞി എടുത്ത് കുടിമ്മേ.
ഏ
കഞ്ഞി കഞ്ഞി.
കഞ്ഞിയോ?
ഉം. കഞ്ഞിയില്ല ചോറാ. പൊഴിഞ്ഞു പോണൊക്കെ പോട്ടെ.
മോര് വേണോ? ആ അച്ചാറ് വെച്ചിട്ടുണ്ട്.
കഞ്ഞി വേണമെന്നില്ല ഞാൻ.
ആ അത് വേണ്ട, ഇവിടെ എടുത്തു വെച്ച് ഞാൻ
ബാ, എന്നോട് തന്നെ കഴിക്ക്. ബാ.
ഏ
എടുത്തു വെച്ചെന്നേ.
ആ ശരിയാ.
കുറച്ച് വെച്ചപ്പോൾ ഞാൻ പോന്നെ.
അത് അമ്മച്ച കഴിച്ച് കഴിയുമ്പോ അമ്മച്ച വരും. ബാ, നമുക്ക് കഴിക്കാം. കഴിഞ്ഞ ദിവസം അവിടെ തന്നാണേ.
ഉം.
പാവക്കച്ചാറായിരുന്നു ഇത്.
ഉം. അത് നല്ലതല്ലേ? കയ്പൊന്നുമില്ല. നിന്റെ ആങ്ങളൊക്കെ അതിന് പിടിച്ചു പറിയാ.
ആ, ഇപ്പൊ ചെറുതായിട്ട്.
ആ
അവിടെ കഴിഞ്ഞ ദിവസം എന്താ കോവയ്ക്കാണ്, വേകാത്ത കോവയ്ക്ക.
ആ കറി നല്ലതാണോ നോക്കിയേ, മെഴുക്ക് പുരട്ടി.
അത് കൊള്ളാം. മറ്റേ ഇതല്ലേ എന്ത് വരുന്ന കപ്പളങ്ങ.
ഉം.
മീൻ പക്ഷേ മുള്ളുള്ള മീൻ ഇഷ്ടമില്ല.
അത് സാരമില്ല.
മുള്ളൊക്കെ കൂട്ടി പിടിക്ക്.
ഉം. എന്നും കഷ്ണം മീൻ തിന്നാതിരിക്കാണോ?
അല്ല, മുള്ളില്ലാതെ എല്ലാവരും തിന്നാ എവിടെ ഇരിക്കുന്നത്?
മുള്ളുള്ള മീൻ ഇഷ്ടമില്ല.
എല്ലാ മീനും അതിനൊക്കെയാണ് ഗുണമുള്ളത്.
അതായാലും രുചിയുണ്ട് മുള്ളുണ്ടേലും.
കുഞ്ഞു മീനുകൾക്കാ രുചി, ഇത് ഗുണമുള്ളത് അല്ലേ അമ്മേ?
ഏ
ചെറിയ മീനുകൾക്കല്ലേ ഗുണമുള്ളത്?
എനിക്ക് മനസ്സിലായില്ല.
വിറ്റാമിനൊക്കെ കിട്ടുന്നതേ ചെറിയ മീനുകളല്ലേ. മീൻ മീൻ
കാൽസ്യം കിട്ടുന്നത് പറ.
കാൽസ്യമൊക്കെ കിട്ടുന്നത് ചെറിയ മീനുകളില്ലേ? മീൻ
മീനോ?
രുചിയില്ലേടി ആ മീന്?
മീനേ കറി കൂട്ടിയല്ലേ?
അതാ ഞാൻ പറഞ്ഞത് രുചിയുണ്ടെന്ന്, മുള്ളുണ്ടേലും.
കറി
മീൻ
കറി കൂട്ടുന്നത് ചെറിയ മീനുകളാണ് നല്ലതെന്ന് പറയുമല്ലേ ഇത്. അവർക്ക് മീൻ മുള്ളുള്ള മീൻ പറ്റത്തില്ലെന്ന്.
അതെന്തിനാ ഇപ്പം ചോറ് കൊണ്ട് വെച്ചേ?
ഏ ഇപ്പൊ എല്ലാവർക്കും തിന്നാൻ
എനിക്ക് വേണ്ടാഞ്ഞു.
ആണ്ടാ. നീ വേണ്ടാത്തൊക്കെ എടുത്ത് കൊടുത്തതാ.
ആണ്ടേ.
ഇനിയിപ്പോ ആ ചോറ് ഞാൻ എന്നോടെ കൊണ്ട് കളയും.
ആ മധുരമുള്ളതായിരുന്നു കേട്ടെ.
ചവിട്ടി തൂക്കണ്ട, അത് അടിച്ചു വാരിക്കോളാം. ചവിട്ടിയൊന്നും തൂക്കണ്ട കേട്ടാ.
ഏ
ചവിട്ടി തൂക്കണ്ട, ഇതേ കഞ്ഞി എടുത്തു കൂടി.
ആ വന്ന് വാ, കഞ്ഞി കുടി. കഞ്ഞില്ലേ ചോറ്.
ചവിട്ടി തൂക്കണല്ലേ?
ആ അതെന്തിനാ ചവിട്ടി തൂക്കണേ? അത് അടിച്ചു വാരിക്കോളൂ.
എനിക്ക് മീൻ വേണ്ട, ഭയങ്കര പാടാ തിന്നാൻ.
ഒന്ന് പോ ബിബി, ഞാൻ മുള്ളങ്ങ് ചവച്ചങ്ങ് തിന്ന്.
ആ മുള്ളങ്ങ ചവച്ചെന്ന് തന്നെ കുഴപ്പം.
വേണ്ടതല്ല, ഭയങ്കര പാടാ മുള്ള്. ഞാൻ കുറെ നാൾ ശേഷം മുള്ളുള്ള മീൻ തിന്നുന്നത്.
മുള്ളങ്ങ് ചവച്ചങ്ങ് തിന്നാ മതി ചോറിന്റെ കൂടെ.
തൊണ്ട കുടുങ്ങും.
പിന്നെ ഞങ്ങളുടെ ആരുടെയും തൊണ്ടേ കുടുങ്ങാറില്ലല്ലോ.
ഓ.
ആ പേടിച്ചോണ്ടിരുന്ന ഇനി ഒരിക്കലും മുള്ളുള്ള മീൻ തിന്നിയല്ല.
ഇത്രയും ചോറ് വെക്കാൻ
ഇച്ചിരി ചോറാ വെച്ചിരിക്കുന്നത്, പൂച്ചയ്ക്ക് കൊടുക്കണ ചോറ്.
ഉം.
എന്നിട്ടാണ് ചോറ് വേണ്ടെന്ന്.
തിന്നേണ്ട പ്രായത്തിൽ തിന്നാതിരുന്നേച്ചാൽ മതി.
നല്ല തടി വെയിറ്റ് ഉണ്ട്, അമ്പത്തെട്ട് കിലോ.
പിന്നെ
എന്നിട്ട് വയറ് കാണിക്കുന്നു.
അമ്പത്തെട്ട് കിലോ പൊക്കയില്ലേ? എല്ല് എല്ലിന് എല്ലിമൂപ്പില്ലേ?
പൊക്കാന്ന് പറഞ്ഞ അങ്ങനെ എല്ലുമൂപ്പിന്റെ ഒന്നുമല്ല, ഇഷ്ടിയാത്ത തടി വെച്ചിരിക്കുന്നത്.
ഉം.
അമ്പത്തഞ്ച് കിലോ, അമ്പത്തഞ്ച് കിലോ.
കഞ്ഞി കുടിച്ചാൽ കഞ്ഞി കുടിക്കണ്ടേ?
അമ്മ ഒഴിച്ച എനിക്ക് വേണ്ട,
ഏ
വാ വാ അമ്മ ഇരുന്നു.
ഞാൻ എനിക്ക് വേണ്ട.
അല്ലെന്നേ, ഇവിടെ
ആ,
അത് അവനാ വിവാന്, അവനിപ്പം വരികയല്ല,
ഞാൻ വന്ന് തിന്നിട്ട് പഠിക്കടാ പോയി.
പഠിക്കുവല്ല, അവന് റെക്കോർഡ് എഴുതുക.
ഇത് സന്ധ്യ.
അവരെവിടെ പോയി?
അവനവിടെ ഉണ്ട്. അവനോട് എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
കുരിശ് വരയ്ക്കാൻ പോലും പകുതി ഇട്ടേച്ചു എല്ലാം കലിപ്പിലിരിക്കുക.
അയ്യോ ഇവാനെ, ഇതൊന്നുമല്ല, നീ കോളേജിൽ കേറുമ്പോഴാ നീ ശരിക്കൊക്കെ അനുഭവിക്കാൻ പോകുന്നത്. ഇതൊന്നും ഒന്നുമല്ല, ഇതൊക്കെ സുഖ ലൈഫ്. ഇപ്പൊ നീ ഇപ്പൊ നീ പഠിക്കുന്നത് ഇതൊക്കെ ആയിരിക്കും വലിയ ആനയിലും കുതിര സാധനം. ഇതൊന്നും ഒന്നുമല്ല, ഇതൊക്കെ സുഖം. ഒരു സൈൻ കിട്ടാൻ വേണ്ടി മൂന്നാല് ദിവസം ചായ പോലും കുടിച്ചില്ല അറിയോ? അഞ്ചു മണി വരെ പുള്ളിക്കാരത്തിയുടെ സ്റ്റാഫ് റൂമിൽ നിന്നു.
കൊച്ചിനവിടുത്തെ ഭക്ഷണമൊക്കെ പെടുത്താണോ?
കേൾക്കും കേട്ടോ,
ഏ
ടീച്ചർമാരെ കുറ്റം പറയുന്ന.
ഒക്കെയല്ലേ?
കൊച്ചിന് അവിടുത്തെ ഭക്ഷണമൊക്കെ പിടുത്താണോന്ന്.
അല്ല സത്യല്ലേ, ഒരു സൈൻ കിട്ടാൻ വേണ്ടി നമ്മൾ
ഏ
നിന്നോട് ചോദിക്കുന്നതിന് ഉത്തരം പറ.
ഏ
അവിടെ അത്ര ഭക്ഷണമൊക്കെ പിടിക്കുന്നുണ്ടോ?
ചെലപ്പോ കൊള്ളത്തില്ല.
ആ, എല്ലായ്പ്പോഴും ഒരു കൂടി വകയാ.
എല്ലായ്പ്പോഴും എല്ലായിടത്തും നല്ലതല്ലല്ലോ.
അതോ അത് പ്രായം ചെന്നവരാണോ ഉണ്ടാക്കണേ?
ഏ അല്ല, പല പല ആൾക്കാർ കൊറേ പേരുണ്ട്, പ്രായം ചെന്നവരൊന്നുമില്ല.
ചെറുപ്പക്കാരുണ്ടോ?
ചെറുപ്പക്കാരെന്ന് പറയാൻ പറ്റില്ല, ആ കുറച്ച് പ്രായം ചെന്നവര്.
മധ്യവയസ്കർ. ചെറുപ്പക്കാരെല്ലാം ഉണ്ട്, എല്ലാവരും ഉണ്ട്.
അമ്മയ്ക്ക് പ്രായമായിപ്പോയില്ലേ?
അങ്ങനെ അമ്മച്ചി.
അവിടുത്തെ വല്യമ്മയ്ക്ക്
ആ, വല്യമ്മയ്ക്ക് പ്രായമായി പിന്നെ.
ഇല്ലേ?
ഉം
ഇല്ലേ?
ഉം.
ഉം
വല്ലതൊക്കെ എടുക്കാൻ ഓർമ്മയുണ്ടോ?
പിന്നെ എടുക്കാൻ ഓർമ്മ ഓർമ്മ
ഏയ്, എവിടെ നിന്ന് ഓർമ്മയൊന്നുമില്ല, ഓർമ്മയൊന്നുമില്ല. ഇടയ്ക്ക് ഇങ്ങനെ ഓർമ്മ വന്നും പോയിരിക്കും.
ഇനിയൊന്നും ഓർക്കാൻ പറ്റുകയില്ല.
ഉം.
ഇനിയൊന്നും ഓർക്കാൻ പറ്റത്തില്ല.
ഉം കുടുങ്ങുവാ.
അതങ്ങനെ ഒരു ചിന്ത മനസ്സിൽ കിടക്കുന്നോണ്ടാ. ആ ചോറും കൂടെ കൂട്ടി അങ്ങ് കഴിക്കുക, ഇപ്പം അങ്ങ് പൊക്കോളും.
ഇല്ല, എനിക്ക് വേണ്ട.
അതെ, ചവച്ചങ്ങ് തിന്നാൻ കുഴപ്പമില്ല.
വേണ്ടെങ്കിൽ ദൂരെ കൊണ്ടേ
ആ മീൻ കൂട്ടാൻ പറ്റത്തില്ലെന്ന് കേട്ടോ മേ.
അമ്മ വരാൻ കഴിക്കും. പിന്നെയാ
അതിങ്ങനെ നല്ല ദശ വന്നിട്ട്